ഇന്ന് സഭയിലെ ഉയർന്നു വന്ന വിഷയങ്ങൾ ഇന്ന് ചർച്ചയ്ക്ക് ആധാരമാകുന്നു എന്നതുകൊണ്ട് ഞാൻ ആദ്യം ശ്രീ പ്രേംകുമാർ എം എൽ എയിൽ നിന്ന് തുടങ്ങാം. അതായത് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തെ നിങ്ങൾ വിമർശിക്കുന്നത്? തെറ്റായ കാര്യങ്ങൾ തെറ്റിദ്ധാരണ പരത്തും വിധം വിധം അവതരിപ്പിച്ചു എന്നുള്ളതാണോ? അതിനതേ മട്ടിൽ മറുപടി പറയാൻ, വസ്തുതകളും കണക്കും നിരത്തി മറുപടി പറയാൻ ധനമന്ത്രിക്കായോ? ഒന്നാമത്തെ കാര്യം, അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട്, പെൻഷൻ വിതരണമാകെ അത് അതുവഴി പ്രതിസന്ധിയിലായി എന്ന ഒരു പ്രശ്നം പ്രതിപക്ഷം അവതരിപ്പിക്കുന്നു. അതിൽ ജോ ജോസഫിൻ്റെ ചക്കിട്ടപ്പാറയിലെ ജോസഫിൻ്റെ ആത്മഹത്യ ഒരു വിഷയമാക്കി കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടല്ലോ. ഈ പ്രതിപക്ഷത്തിൻ്റെ നീക്കത്തെ ഭരണപക്ഷവും സർക്കാരും അതുപോലെ തന്നെ ധനമന്ത്രിയും വിശദീകരിക്കുന്നതിലൂടെ പ്രതിപക്ഷം കൊണ്ടുവരാൻ ശ്രമിച്ച അല്ലെങ്കിൽ കൊണ്ടുവന്ന പ്രശ്നത്തെ വ്യക്തതയോടെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞോ?
അല്ല, ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നാം കാണേണ്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷനോട്, സാമൂഹ്യ സുരക്ഷാ നടപടികളോട് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ പൊതുസമീപനം എന്താണ് എന്നതാണ്. കേരളത്തിൽ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ അനുവദിച്ചത് മുതൽ കേരളത്തിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് വലിയ പ്രാധാന്യം നൽകുകയും അധികാരത്തിൽ വന്ന സമയത്തെല്ലാം കുടിശ്ശിക തീർത്ത് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് രണ്ടര വർഷം വരെ, അഞ്ച് വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് മുപ്പത് മാസത്തെ രണ്ടര വർഷത്തെ പെൻഷൻ തടഞ്ഞു വെച്ച കാര്യം ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ പോലും അത് പൂർണ്ണമായും കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുന്നതിന് പ്രതിജ്ഞാബദ്ധമായ നിലപാട് സ്വീകരിച്ച ഗവൺമെൻറ്റാണ് കേരളത്തിലെ L D F government. Oommen Chandy ഭരണം അവസാനിച്ചതിന് ശേഷം രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഏഴ് വർഷക്കാലം എടുത്താൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനാകും അറുന്നൂറിൽ നിന്ന് പെൻഷൻ ആയിരത്തി അറുന്നൂറിലെത്തി. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പെൻഷൻ മുടങ്ങിയിട്ടില്ല. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് പെൻഷൻ മുടങ്ങുന്നത് എവിടെ വെച്ചാണ്? കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എല്ലാ മാസവും വീടുകളിൽ എത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായ നിലപാടെടുത്തു പോകുന്ന ഗവൺമെൻറ് അതിനുവേണ്ടി കണ്ടെത്തിയ ഒരു മാർഗമായിരുന്നു പെൻഷൻ ഫണ്ട് ബോർഡ്. ആ പെൻഷൻ ഫണ്ട് ബോർഡിൻ്റെ പ്രവർത്തനത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന, തകർക്കുന്ന സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. ജൂൺ മാസത്തിൽ, ജൂലൈ മാസത്തിൽ, ആഗസ്റ്റ് മാസത്തിൽ സ്വാഭാവികമായും ആ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പൂർണ്ണമായും പെൻഷൻ മുടങ്ങിയിട്ടേയില്ല. കൃത്യമായി മാസാമാസം വിതരണം ചെയ്തു. അപ്പം ഗവൺ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സമീപനത്തിൽ വന്നിട്ടുള്ള വ്യത്യാസം പ്രധാനപ്പെട്ട തടസ്സമായിട്ട് മാറി. അങ്ങനെ മാറിയപ്പോഴും പെൻഷൻ വെട്ടിക്കുറച്ചില്ല. ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് തന്നെയുള്ള പെൻഷൻ കൊടുക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും മികച്ച സാമൂഹ്യ സുരക്ഷാ നടപടിയുള്ള സംസ്ഥാനം ഇപ്പോഴും കേരളമാണ്. ഇപ്പോൾ ധൂർത്താണെന്നാണല്ലോ പറഞ്ഞു പറഞ്ഞു പരത്താൻ പരിശ്രമിക്കുന്നത്. ഏത് നിലയിലാണ് ധൂർത്ത്? കേരളം അധിക വിഭവ സമാഹരണം നടത്തി നികുതി ചോർച്ച തടഞ്ഞ് ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഏറ്റവും ശക്തമായി കേരളത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങാതെ പരമാവധി ഒരു സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ എത്രയൊക്കെ തകർക്കാൻ ശ്രമിച്ചിട്ടും അതിന് കഴിയാത്ത നിലയിൽ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയല്ലേ. ജോസഫിലേക്ക് വരാം.
അദ്ദേഹം നവംബർ മാസത്തിലാണ് പരാതി കൊടുക്കുന്നത് പഞ്ചായത്ത് സെക്രട്ടറിക്ക്, ബന്ധപ്പെട്ട മറ്റധികാരികൾക്ക്. നവംബറിൽ അദ്ദേഹം പെൻഷൻ വാങ്ങിയതായിട്ട് മന്ത്രി പറയുന്നു. മന്ത്രി പറയുന്നത് മാത്രമല്ലോ, അതല്ലേ വസ്തുത. രണ്ടായിരത്തി നവംബറിൽ പെൻഷൻ വാങ്ങി, ഡിസംബറിൽ പെൻഷൻ വാങ്ങി. തൊഴിലുറപ്പ് പണിയുടെ ഭാഗമായി കിട്ടേണ്ടിയിരുന്ന കുടിശ്ശിക അദ്ദേഹം നവംബറിൽ പരാതി കൊടുത്തതിന് ശേഷം ജനുവരിയിൽ ആത്മഹത്യ ചെയ്യുന്നത് വരെയുള്ള സമയത്തിനിടയിൽ അമ്പത്തിനാലായിരം രൂപ അദ്ദേഹം കൈപ്പറ്റി. ഏതാണ്ട് ഒരു ഏക്കർ മുപ്പത് സെൻറ്റോ മറ്റോ സ്ഥലമുണ്ട്, അമ്പത് സെൻറ്റ് സ്ഥലത്തിന് പട്ടയമുണ്ട്. അതിദരിദ്രരുടെ കാര്യം അതുകൂടി ഒന്ന് സൂചിപ്പിക്കാം. അതിദരിദ്രരുടെ പട്ടികയിൽ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് ആളുകളുള്ള സംസ്ഥാനമാണ് കേരളം. അര ശതമാനത്തിൽ താഴെയാണ് കേരളത്തിലെ അതിദരിദ്രരുടെ എണ്ണം. മുപ്പത് ശതമാനവും മുപ്പത്തിമൂന്ന് ശതമാനവുമൊക്കെ അതിദരിദ്രരുള്ള സംസ്ഥാനം സ്വാതന്ത്ര്യത്തിൻ്റെ ഏഴര പതിറ്റാണ്ട് പിന്നിട്ട ഇന്ത്യയിലുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ മുന്നോട്ട് വെച്ച കമ്മീഷനും ഏജൻസിയും അന്വേഷിച്ച് കണ്ടെത്തിയ കണക്കുകൾ പ്രകാരം ഏറ്റവും കുറവ് അതിദരിദ്രരുള്ള കേരളത്തിൽ ആ അതിദരിദ്രരെയും ആ പട്ടികയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പരിശ്രമം ഗവൺമെൻറ് നടത്താൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് ശ്രീ ജോസഫിൻ്റെ വീട്ടിലേക്ക് വാഹനം പോകാവുന്ന റോഡ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് പഞ്ചായത്ത് നിർമ്മിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ, വസ്തുതകൾ മറച്ചു വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പരിശ്രമമാണ് കേരളത്തിൽ നടക്കുന്നത്. മുപ്പത് മാസവും പതിനെട്ട് മാസവുമൊക്കെ പെൻഷൻ കുടിശ്ശിക വരുത്തിയവരിപ്പോൾ പെൻഷൻ കുടിശ്ശിക വരുത്തരുതെന്ന് പറഞ്ഞ് നടത്തുന്ന സമരം എന്ന് പറയുന്നത് ഇതിനേക്കാൾ വലിയ ആഭാസം എന്ന് പറയുന്നത് വേറെ ഒന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും എന്നുള്ളതാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
റൈറ്റ് റൈറ്റ് ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ഇവിടെ ശ്രീ അനിൽ ബോസ്, ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ സഭയ്ക്ക് മീഡിയ റൂമിൽ തന്നെ ധനകാര്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം സീനിയർ പത്രപ്രവർത്തകരുടെ, മാധ്യമപ്രവർത്തകരുടെ ബജറ്റിന് മുന്നോടിയായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. അവിടെ വെച്ച് പല മാധ്യമപ്രവർത്തകരും പറഞ്ഞു, ഈ ചക്കിട്ടപ്പാറയിലെ ജോസഫിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ കിട്ടാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന നിലയിലേക്കൊരു വാർത്ത പ്രചരിച്ചു. പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അഞ്ചു മാസത്തെ കുടിശ്ശികയില്ല, അതാണ് പിന്നീട് അത്തരം വാർത്തകൾ നൽകാതിരുന്നത് എന്ന് ഈ സീനിയർ മാധ്യമപ്രവർത്തകരടക്കമുള്ള യോഗത്തിൽ വെച്ച് അവർ തന്നോട് പറഞ്ഞു എന്ന് മന്ത്രി പറഞ്ഞു. ആ നിലയിൽ മാധ്യമങ്ങളടക്കം ഒരു തരത്തിലെങ്കിലും അത് തിരിച്ചറിയുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ സാരം. പക്ഷേ അതിനെ പിൻപറ്റി ഇന്നിപ്പോൾ സഭയിലേക്ക് പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ജോസഫിൻ്റെ റൈറ്റ് പെൻഷനുമായി ബന്ധപ്പെട്ട് പെൻഷനുമായി ബന്ധപ്പെട്ട കണക്കുകൾ ധനമന്ത്രി തന്നെ അവതരിപ്പിച്ചു.